മാറാക്കര AUP സ്കൂളിൽ ക്യൂരിയോസിറ്റി എന്ന പേരിൽ ശാസ്ത്ര ശില്പശാല സംഘടിപ്പിച്ചു. യു പ്രമീള ശില്പശാല ഉദ്ഘാടനം ചെയ്തു. മാറാക്കര AUP സ്കൂളിൽ ക്യൂരിയോസിറ്റി എന്ന പേരിൽ ശാസ്ത്ര ശില്പശാല ഒരുക്കി. യു പ്രമീള ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
ക്യൂരിയോസിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ടീച്ചർ പറഞ്ഞു, അർത്ഥം എന്താ? ക്യൂരിയോസിറ്റിയുടെ അർത്ഥം എന്താ? ആകാംക്ഷ. അപ്പൊ ആകാംക്ഷ ഭരിതരായിട്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും നിങ്ങൾ ഇതുപോലുള്ള ക്ലാസ്സുകളിൽ ഇരുന്നിട്ടുണ്ടോ? ഇല്ല. നിങ്ങളുടെ ക്ലാസ് റൂമിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നടക്കാറുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ശരിയാണോ? നടക്കാറ്. അപ്പൊ നമ്മൾ ക്ലാസ് റൂം ഇപ്പൊ ഫെബ്രുവരി ജനുവരി ആയി. എനിക്ക് തോന്നുന്നു മിക്കവാറും പാഠഭാഗങ്ങൾ കഴിയാൻ പോവാണ്.
വിദ്യാർത്ഥികളുടെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ശാസ്ത്ര പരീക്ഷണങ്ങൾക്ക് സാഹചര്യം ഒരുക്കിയായിരുന്നു ശില്പശാല. പ്രധാനാധ്യാപിക ടി വൃന്ദ അധ്യക്ഷയായി. K Prakash, P M Thameem, Fathima Raliya, T P Abdul Latheef, K S Saraswathi, P P Mujeeb Rahman എന്നിവർ സംസാരിച്ചു. News desk, media vision.